എസ് ഐ ആറിലൂടെ കേന്ദ്ര സർക്കാർ ഉദ്ദേശിച്ച കാര്യം പുറത്തായിരിക്കുകയാണ്. എസ് ഐ ആർ വെറും വോട്ടർ പട്ടിക പരിഷ്കരണം എന്നതിനപ്പുറം പൗരത്വം പരിശോധിക്കാനുള്ള മോദി സർക്കാരിന്റെ തന്ത്രമായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വസ്തുതകൾ വെളിപ്പെടുത്തുന്നത്. കരട് പട്ടികയിൽ നിന്നും പുറത്തായവർ വോട്ടർ പട്ടികയിൽ തിരിച്ചു കയറാനായി സമർപ്പിക്കേണ്ടുന്ന രേഖകൾ മുഴുവനും പൗരത്വ നിയമത്തിൽ പൗരത്വം തെളിയിക്കാനായി നൽകേണ്ടുന്ന അതേ രേഖകൾ തന്നെയാണ്. ഇന്നലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച ഇലക്ടർ രജിസ്ട്രേഷൻ ഓഫീസർമാരുടെ യോഗത്തിലാണ് ഹിയറിംഗിനായി ഹാജരാക്കേണ്ടുന്ന രേഖകളെക്കുറിച്ച് കൂടുതൽ വ്യക്തത വന്നിരിക്കുന്നത്. ഇതിൽ പറയുന്ന രേഖകൾ പ്രകാരം എസ് ഐ ആറിന്റെ മറവിൽ കേന്ദ്രം നടപ്പാക്കുന്നത് പൗരത്വ രജിസ്ട്രേഷനാണെന്ന വസ്തുതയാണ് വെളിപ്പെട്ടിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ നിന്നും kerala ത്തിൽ നിന്നും പുറത്തായ പത്തൊൻപത് ലക്ഷം പേരും ഹിയറിംഗിനായി വരുമ്പോൾ കൊണ്ടുവരേണ്ടത് തങ്ങളുടെ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ കൂടിയായിരിക്കണം. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് പ്രത്യേക രേഖകളൊന്നും ആവശ്യമില്ല. പക്ഷേ പട്ടികയിൽ പേരില്ലാത്ത മാതാപിതാക്കളുടെ മക്കൾ അനുഭവിക്കുക ചെറിയ പ്രശ്നങ്ങളൊന്നും ആയിരിക്കില്ലെന്നാണ് പുതിയ വസ്തുതകളും വെളിപ്പെടുത്തലുകളും നമ്മളോട് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുൻപ് ഇന്ത്യയിൽ ജനിച്ച പട്ടികയിൽ പേരില്ലാത്ത മാതാപിതാക്കളുടെ മക്കളാണ് നിങ്ങളെങ്കിൽ സ്വന്തം ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയാണ് എസ് ഐ ആറിൽ ഉൾപ്പെടാനായി ഹാജരാക്കേണ്ടി വരിക. ഈ മാനദണ്ഡം എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ പൗരത്വ നിയമത്തിൽ നിന്നാണ് എന്നാണ് അതിനുള്ള വ്യക്തമായ ഉത്തരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ രണ്ടിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ച കരട് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ സ്വന്തം ജനനരേഖയ്ക്കൊപ്പം മാതാപിതാക്കൾ ആരുടെയെങ്കിലും ഒരാളുടെ ജനനരേഖയും ഒപ്പം ഹാജരാക്കേണ്ടി വരും. എന്നു ജനിച്ചു എന്ന രേഖ മാത്രം മതിയാകില്ല, എവിടെ ജനിച്ചു എന്നത് കൂടി വ്യക്തമാക്കിയാലേ അവർക്ക് വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കാൻ സാധിക്കുകയുള്ളൂ. പതിമൂന്ന് രേഖകൾ ഹാജരാക്കാമെന്ന് election commission പറയുന്നുണ്ടെങ്കിലും ഇതിൽ ഡേറ്റ് ഓഫ് പ്ലേസ് അഥവാ എവിടെ ജനിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന രേഖ എസ് എൽ സി ബുക്കും പാസ്പോർട്ടും ജനന സർട്ടിഫിക്കറ്റും മാത്രമാണ്. ഈ രേഖകൾ സമർപ്പിക്കാൻ കഴിയുന്ന എത്ര മലയാളികളുണ്ടാകും? കർഷക തൊഴിലാളികളായിരുന്ന നിത്യദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് ഈ രേഖയൊക്കെ ഉണ്ടാകുമോ? ഈ രേഖകൾ തന്നെ സമർപ്പിക്കണമെന്ന നിബന്ധനയ്ക്ക് പിന്നിലെ മാനദണ്ഡവും പൗരത്വ നിയമം തന്നെയാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ മൂന്നിന് ശേഷം ജനിച്ചവർക്ക് എസ് ഐ ആറിന്റെ കടമ്പ കടക്കണമെങ്കിൽ പ്രസ്തുത വ്യക്തിയും മാതാപിതാക്കളിൽ രണ്ടുപേരും ഇന്ത്യയിൽ ജനിച്ചവർ ആയിരിക്കുക തന്നെ വേണം. അതിനുവേണ്ടി ഇന്ത്യൻ മാതാവിന്റെയും പിതാവിന്റെയും രേഖകൾക്കൊപ്പം സ്വന്തം രേഖയും അവർ ഹാജരാക്കേണ്ടി വരും. ഈ മാനദണ്ഡവും പൗരത്വ നിയമത്തിൽ നിന്നും പകർത്തിയതാണെന്നാണ് രേഖകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഈ വിവരങ്ങൾ കേവലം വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന പേരിൽ കേന്ദ്രം നടത്തിയിരിക്കുന്ന എല്ലാ വാദങ്ങളെയും പൊളിക്കുന്നതാണ്. പൗരത്വം ചോദിക്കാൻ യാതൊരു അവകാശവുമില്ലാത്ത ഒരു ഏജൻസിയാണ് വോട്ടർ ലിസ്റ്റിന്റെ പരിശോധന എന്ന വ്യാജ മൂടുപടം അണിഞ്ഞുകൊണ്ട് നമ്മുടെ പൗരത്വം പരിശോധിക്കുന്നത്. ഇത് നാം അനുവദിച്ചുകൂടാ. പൗരത്വം ചോദിച്ചു വന്ന സംഘപരിവാർ ഭരണകൂടത്തെ നാം സമരങ്ങളിലൂടെ പ്രതിരോധിച്ച അതേ ജാഗ്രത ഇവിടെയും അനിവാര്യമാണ്.